നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
tirurangadi താലൂക്ക് ആശുപത്രിയിൽ നേത്രവിഭാഗം ഓപ്പറേഷൻ തിയേറ്റർ നിർമ്മിക്കുന്നതിന് സ്ഥലമില്ലെന്ന് കാണിച്ച് കത്ത് നൽകിയതിനെ തുടർന്ന് വിവാദമായതോടെ കത്ത് പിൻവലിച്ച് സ്ഥല സൗകര്യം ഒരുക്കാമെന്ന് കാണിച്ച് തിരുത്തി കത്ത് നൽകി. സംഭവം നേരത്തെ tirurangadi today വാർത്ത നൽകിയിരുന്നു. അധികൃതരുടെ അനാസ്ഥ മൂലം തിരൂരങ്ങാടിക്ക് ലഭിക്കേണ്ടിയിരുന്ന ophalmology ഓപ്പറേഷൻ തിയേറ്റർ നഷ്ടമാകുമെന്ന ആശങ്കയും ഇതിൽ പങ്കുവച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് ആശുപത്രി സൂപ്രണ്ട് സ്ഥലമില്ലെന്ന് കാണിച്ച് ജില്ലാ പ്രോഗ്രാം ഓഫീസർക്ക് നൽകിയ കത്ത് പിൻവലിച്ച് സ്ഥലം കണ്ടെത്താമെന്ന് കത്ത് നൽകിയത്. ദേശീയ ആരോഗ്യ മിഷൻ താലൂക്ക് ആശുപത്രിയിലേക്ക് ophalmology ഓപ്പറേഷൻ തിയേറ്ററും പോസ്റ്റ് ഓപ്പറേഷൻ വാർഡും അനുവദിച്ചിരുന്നു. ഇതിനായി ആദ്യഘട്ടമായി ഒരു കോടി രൂപയും അനുവദിച്ചിരുന്നു. എന്നാൽ താലൂക്ക് ആശുപത്രിയിൽ ഇതിന് സ്ഥല സൗകര്യമില്ലെന്ന് കത്ത് നൽകുകയായിരുന്നു. ഇതേ തുടർന്നാണ് tirurangadi today വാർത്ത നൽകിയത്. ദേശീയ ആരോഗ്യ മിഷൻ എട്ട് മാസം മുൻപാണ് നേത്രരോഗ വിഭാഗത്തിൽ വിദഗ്ധ ചികിത്സയ്ക്കായി ആധുനിക ഓപ്പറേഷൻ തിയേറ്ററും അനുബന്ധ വാർഡും നിർമ്മിക്കാൻ ഒരു കോടി രൂപ അനുവദിച്ചത്. കുട്ടികളുടെയും സ്ത്രീകളുടെയും ചികിത്സാ വിഭാഗം കെട്ടിടത്തിന് മുകളിലാണ് പുതിയ നില നിർമ്മിക്കാൻ പദ്ധതി ഉണ്ടാക്കിയിരുന്നത്. എന്നാൽ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് പരിശോധിച്ചതിൽ ഈ കെട്ടിടത്തിന് മുകളിൽ മറ്റൊരു നില നിർമ്മിക്കുവാൻ ശേഷിയില്ലെന്ന് വ്യക്തമായതോടെയാണ് പ്രതിസന്ധിയായത്. സുനാമി ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഒ പി കോംപ്ലക്സിന് മുകളിൽ നിർമ്മിക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും അതിനും സ്റ്റെബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടാത്തതിനാൽ നടന്നില്ല. ഇതിനു മുകളിൽ കെട്ടിടം നിർമ്മിക്കുമ്പോൾ ലിഫ്റ്റ്, സ്റ്റാഫ് ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കേണ്ടി വരും എന്നതായിരുന്നു തടസ്സമായി അധികൃതർ കണ്ടിരുന്നത്. ഇതിന് വേറെ ഫണ്ട് വെക്കേണ്ടി വരും. ophalmology കെട്ടിടം പ്രത്യേകമായി നിർമ്മിക്കുകയാണെങ്കിൽ അടിത്തറയ്ക്ക് തന്നെ വലിയ സംഖ്യ വരുമെന്നതിനാൽ അനുവദിച്ച തുക മതിയാകില്ലെന്ന പ്രശ്നവുമുണ്ടായിരുന്നു. കൂടാതെ ജീവനക്കാരുടെ ചെലവ് ഉൾപ്പെടെയുള്ളവ വഹിക്കേണ്ടി വരുമെന്നതിനാൽ സാമ്പത്തിക ബാധ്യത വരുമെന്നതും സ്ഥലമില്ലെന്ന റിപ്പോർട്ട് നൽകിയതിന് പിന്നിലുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഒടുവിലാണ് സ്ഥല സൗകര്യമില്ലെന്ന് കത്ത് നൽകിയത്. കെട്ടിടത്തിന് ഫണ്ട് മതിയാകാതെ വന്നാലും ജീവനക്കാരെ നിയമിക്കേണ്ടി വരുമെന്നതിനാലും വലിയ സാമ്പത്തിക ബാധ്യത വരുമെന്ന നഗരസഭാ അധികൃതരുടെ അഭിപ്രായവും കത്ത് നൽകാൻ കാരണമെന്നാണ് വിവരം. സംഭവം വിവാദമായതോടെ മുസ്ലിം ലീഗ്, യൂത്ത് ലീഗ് കമ്മിറ്റികൾ ഇടപെടുകയും പദ്ധതി നഷ്ടമാകാതിരിക്കാൻ നടപടി സ്വീകരിക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പുതിയ കത്ത് നൽകിയത്. നഗരസഭയുടെ ഡയാലിസിസ് കെട്ടിടത്തിന് മുകളിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലം അനുവദിച്ചോ കെട്ടിടം നിർമ്മിക്കാനാകുമെന്നാണ് കരുതുന്നത്. ഇതിനായി പ്രത്യേക യോഗം വിളിക്കുവാനും തീരുമാനിച്ചിട്ടുണ്ട്. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.